അപ്പോൾ ഇലയടയാണ് ഇന്നത്തെ താരം. എപ്പോൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലും ഇലയട ഇലയട തന്നെ ഇടുന്നതാണ്. കുറേ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആരും ഇത് ബോറടിക്കുന്നതെന്ന് പറയില്ല കേട്ടോ. എൻ്റെ ഇഷ്ടപ്പെട്ട സാധനമാണ്. ചെറുപ്പത്തിൽ എന്തെങ്കിലും ഉണ്ടാക്കി തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആദ്യം ഉണ്ടാക്കി തരുന്ന സാധനമാണ് കേട്ടോ. ഇതാണെങ്കിൽ പിന്നെ കടയിൽ നിന്ന് വാങ്ങിക്കണില്ല. ഇത്തിരി ശർക്കരയും തേങ്ങയും ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. ഞങ്ങളുടെ വീട്ടിൽ വാഴയില്ലെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തെയും വീട്ടിൽ പോയിട്ട് അമ്മ ഒരു മൂന്നാല് ഇലയും പറിച്ചു കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ പര പരത്തി ഉണ്ടാക്കി തരും. അതുകൊണ്ടായിരിക്കും എൻ്റെ ഫേവറേറ്റ്. പക്ഷേ ഇവിടെ കുട്ടികൾക്ക് പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവുവിന് എന്താണെന്ന് അറിയില്ല, ദേവുവിന് വലിയ താല്പര്യമില്ലാത്ത സാധനമാണിത്. പക്ഷേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. അപ്പോൾ ഇന്നലെ അളിയൻസ് എന്ന് പറഞ്ഞ സീരിയലിൽ ഇലയട കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടി പറഞ്ഞു, അമ്മ ഇലയട ഉണ്ടാക്കിത്താ കഴിക്കാൻ കൊതിയാന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ കഴിഞ്ഞതാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഓണത്തിന് പറിച്ച കുറച്ച് ഇല ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ മുറ്റത്ത് പോയി രണ്ട് മൂന്ന് ഇലയും കൂടെ ഞാൻ പറിച്ചു. അപ്പോൾ തണുപ്പ് മാറി ചൂട് വന്നതിന് ശേഷം വാഴയിൽ നല്ല നല്ല ഇലകളൊക്കെ വരാൻ തുടങ്ങി. ഉണങ്ങിയ ഇലകളൊക്കെ താഴെ വീണ് നല്ല ഇലകളൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. പെട്ടെന്ന് തന്നെ ഞാൻ പറിച്ച് ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയും ഗോതമ്പിൻ്റെ ഗോതമ്പ് പൊടിയും കൂടെ മിക്സായിട്ടാണ് കേട്ടോ. ഗോതമ്പ് മാത്രം ചേർക്കുമ്പോൾ അതിനെക്കാട്ടും പെർഫെക്റ്റായി തോന്നിയിരിക്കുന്നത് എനിക്ക് അരിപ്പൊടിയും കൂടെ മിക്സായിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, അത്യാവശ്യം സോഫ്റ്റും ഉണ്ട്, എന്നാലൊട്ട് അധികം സോഫ്റ്റും അല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ആക്കാത്തവരൊന്ന് ആക്കി നോക്കണം കേട്ടോ. അരിപ്പൊടി മാത്രമല്ല ഗോതമ്പ് പൊടി മാത്രമല്ലാതെ രണ്ടും കൂടെ പകുതി പകുതിയാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് സോറി ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കും, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഇത്തിരി അരി അരിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ഞാനിതാ എല്ലാം പരത്തി വെച്ചിരിക്കുന്നു കേട്ടോ. പരത്തി വെച്ച് കഴിഞ്ഞ് തേങ്ങയും നമ്മുടെ ശർക്കരയുടെ ശർക്കരയുടെ പൊടി കിട്ടിയായിരുന്നു. അപ്പോൾ തേങ്ങയും ശർക്കരയുടെ പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ചേർക്കുവാണ്. ബാക്കിയെല്ലാം ഞാനിതേപോലെ ചേർത്തിട്ട് ഞാൻ മടക്കി വെച്ചു. അപ്പോൾ ലാസ്റ്റത്തെ മടക്കുന്ന സമയത്താണ് ഓ വീഡിയോ എടുത്തില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് ഞാൻ ഉണ്ടാക്കി, രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ അടുപ്പിൽ വെക്കാൻ പോകുന്നത്. ആദ്യത്തെ ട്രിപ്പ് വെക്കുന്നതെല്ലാം ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇതാ രണ്ടാമതൊരു മൂന്നാലെണ്ണം കൂടെ ബാക്കിയിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതേപോലെ പാത്രം ചൂടാക്കി ആവിയിലിതാ വെക്കുവാണ് കേട്ടോ. ചായയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കുമല്ലോ. പക്ഷേ ഓരോ നാട്ടിലൊക്കെ ഓരോ സ്റ്റൈലാണല്ലോ. ഞങ്ങളുടെ കണ്ണൂരൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. ഓരോ എല്ലാ ഇലകളിലും മാറ്റി മാറ്റി ഉണ്ടാക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇലകൾ മാറ്റി മാറ്റി ഉണ്ടാക്കാറ്. വേറെ ഏതെല്ലോ ഇലകളിൽ ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ നമുക്ക് എപ്പോഴും കിട്ടുന്നൊരു സാധനം നമ്മുടെ വാഴയിലയാണല്ലോ. അപ്പോൾ ഇതാ ഇലയുടെ അടുപ്പത്ത് വെച്ചു. എൻ്റെ ചായ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും ഇലയടയാണ് ഇന്നത്തെ താരം. സമയം ഏകദേശം ഒരു സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ആറ് മണി കഴിഞ്ഞ് എൻ്റെ കട്ടൻ ചായ റെഡിയായി. അത് സമയത്ത് തന്നെ നമ്മുടെ ഇലയടയും റെഡിയായി. ഇലയട ഇതാ പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓരോന്നോരോന്നായിട്ട് പൊളിച്ചിട്ട് മക്കൾസിനും ഞങ്ങൾ ഞാനും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഏട്ടൻ കഴിച്ചിട്ട് പോയി. അപ്പോൾ ഞങ്ങളിതാ കഴിക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്തപ്പോൾ സൂപ്പറാണ് സംഭവം. ദൈവം ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇഷ്ടായിട്ടിയാടാ?
വലിയ താല്പര്യത്തോടൊന്നല്ല കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട് ഇലയട വേണോ പിസ്സ വേണോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
You don't like ada? You like pizza?
അപ്പോൾ എന്നത്തെ പോലെ ഇതാ ഉപ്പുമുളകും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ചായ കുടിയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്ത് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും വൈകുന്നേരം ഉപ്പും മുളകും എന്ന് പറഞ്ഞ സംഭവം മസ്റ്റാണ് ഇവിടെ.
Devo?
ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ നമ്മുടെ ഉപ്പും മുളകും യൂട്യൂബിൽ കിട്ടും കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇത്തിരി ചോറിന് കറി ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഏത്തക്കായ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പും ഏത്തക്കായും കൂടി ഒരു കറിയാണ്, തേങ്ങ അരച്ചുള്ളൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ പരിപ്പ് അടുപ്പത്തിട്ട് ഏകദേശം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ ആ ഏത്തക്കായ ഒരു പകുതി ഏത്തക്കായ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ അതിൽ വേവിച്ചിട്ടു. കുക്കറിൽ വെച്ച് രണ്ട് മൂന്ന് വിസിലടിച്ചപ്പോഴേക്കും വന്ന് അത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി ജീരകവും ചേർത്ത് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതും അരച്ചതിന് ശേഷം അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്നതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇത്തിരി ഉപ്പും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒഴിക്കുന്ന വീഡിയോ വരെ ഞാൻ എടുത്തുള്ളൂ, കടുക് പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ മത്തി മുളകിട്ട കറിയും കൂടി ഉണ്ടെങ്കിൽ പൊളിച്ചേനെ. രണ്ട് കോമ്പിനേഷൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ പറശ്ശിനി അമ്പലത്തിൽ കിട്ടുന്ന പണ്ടൊക്കെ കിട്ടുന്ന കറിയായിരുന്നു ഇതും. ഇതും നമ്മുടെ തൈരുമായിരുന്നു കിട്ടി കിട്ടുന്നുണ്ടായിരുന്നു പണ്ടൊക്കെ. പക്ഷേ ഇപ്പം മാറി, ഇപ്പം സാമ്പാറൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാല് പ്രാവശ്യം ലാസ്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം പോയപ്പോഴൊക്കെ സാമ്പാറാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ഫേവറേറ്റ് കോമ്പിനേഷനാണ് പറശ്ശിനി അമ്പലത്തിലെ ആ ഒരു പരിപ്പും കായും കറിയും നമ്മുടെ മോരും. അപ്പോൾ അത് അടുപ്പത്തിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചപ്പാത്തിക്കൊരു കറിയാക്കേണ്ടത് ഓർമ്മ വന്നത്. അപ്പോൾ ചപ്പാത്തിക്കൊരു ഈസി ആയിട്ട് നമുക്കൊരു സബ്ജി ഉണ്ടാക്കാം. നല്ല ഈസി ആണെങ്കിലും അത്ര തന്നെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടൊന്ന് ചൂടാക്കാം. പിന്നെ അതിലേക്ക് കുനുകുനാന്ന് തന്നെ നമ്മുടെ ഉള്ളി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത് അത്യാവശ്യം വഴറ്റി എടുത്താൽ മതി, നല്ലപോലെ ഒന്നും വഴറ്റിയെടുക്കണ്ട. അപ്പോൾ ഒന്ന് നല്ലപോലെ വഴറ്റി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടുക കേട്ടോ. ഒരു ഒരു തക്കാളി ഇതേപോലെ മുറിച്ച് അതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ടതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടെ വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വെക്കണം സ്റ്റൗ. അതിനുശേഷം ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുളക് പൊടി ചേർക്കുക കേട്ടോ. മുളക് പൊടി ചേർത്ത് ഒന്നുകൂടെ വഴറ്റുക. പിന്നെ ഇട്ടിരിക്ക ഇടാൻ പോകുന്നത് നമ്മുടെ ക്യാരറ്റും ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും നമ്മുടെ ബ്രോക്കോളിയും കൂടിയൊരു സബ്ജിയാണ്. നല്ല ടേസ്റ്റാണ്. നമ്മൾ കോളിഫ്ലവർ ഇടുന്നതിന് പകരം ബ്രോക്കോളി ഇടുന്നു, അത്രയേ ഉള്ളൂ. അതാകുമ്പോൾ ബ്രോക്കോളി നല്ല സാധനമാണല്ലോ. പൊതുവേ ബ്രോക്കോളി തോരനുണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ ആർക്കും അത്ര ഒരു താല്പര്യമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ചപ്പാത്തിൻ്റെ കൂടെ കഴിച്ചോളും. അപ്പോൾ അതൊക്കെ ഇട്ട് ഇതാ ഉരുളക്കിഴങ്ങും ക്യാരറ്റും കൂടെ ഞാൻ അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആ ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല. വെള്ളം ഒഴിക്കാതാണ് നമുക്ക് അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം മേലത്തെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ട് അതിലേക്ക് ഇത്തിരി ഗരം മസാല ഇട്ടിട്ട് നമുക്ക് സംഭവം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പ് ചേർത്തില്ലായിരുന്നു. അപ്പോൾ ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാ ഭാഗത്തും അതിൻ്റെ മുളകും ഉപ്പൊക്കെ നല്ലപോലെ അതിലേക്ക് പിടിക്കും. അപ്പോൾ ഏകദേശം നല്ലപോലെ ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു പത്തിരു പത്ത് ഇരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കുമ്പോഴേക്കും ഈ ഒരു പോലെ നല്ല അടിപൊളിയായി വെന്ത് കിട്ടും. ചപ്പാത്തിയുടെ കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. വെള്ളം ഒഴിക്കാതെ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ നമുക്ക് നാളെ കാണാം. ടാറ്റാ.